വയസ്സ് 57 വയസ്സായി. ഞാൻ ആദ്യമായിട്ടാണ് ഈ സൈസ് ബാത്റൂമേ ഞാൻ കാണുന്നത്. മോലാളി വാങ്ങിച്ചു വെച്ച ടാപ്പാണെങ്കിൽ 1500 രൂപ വിലയുള്ള ടാപ്പാണ്. ഞാൻ 4 ദിവസം ജോലി ചെയ്താലേ ഈ ഒരു പിന്നെ ടാപ്പ് വാങ്ങിക്കാൻ പറ്റും. കതവില്ലാതെ സാരി വെച്ച് മറച്ചുകൊണ്ടാണ് ബാത്റൂമിൽ ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ ബാത്റൂമിൽ ഞങ്ങൾ എങ്ങനെ ഉപയോഗിക്കണമെന്നുള്ള അറിയാത്ത കണ്ടീഷനിൽ ഞങ്ങൾ നിൽക്കുക, സ്വപ്നം കണ്ടോണ്ടിരിക്കുക. ഇത്
ഇതൊരു ലക്ഷം വീടല്ല. ഞങ്ങളൊക്കെ ബോംബെ ജീവിക്കുന്നത് പോലെ അതിനേക്കാൾ നല്ല രീതിയിലുള്ള ഭവനങ്ങളാണ്.
നല്ല കൂടിയ ടൈലാണ് ഒട്ടിച്ചേക്കുന്നത്. ഞങ്ങൾക്ക് കാണാൻ വയ്യ, സ്വപ്നം കാണാൻ കൂടെ പറ്റാത്ത ഒരു അവതരണത്തിലാണ് നല്ലൊരു വീട് കിട്ടിയ തമ്പിച്ചൻ തന്നത്. ഇതാണ് റൂം, ഇത് അറ്റാച്ച് ബാത്റൂം, ഇത് അടുത്തൊരു ബെഡ്റൂം, ഇതാണ് കിച്ചൺ. കിച്ചണിനകത്ത് നല്ല വർക്കും നല്ല സ്പേസുള്ള കിച്ചണാണ് തന്നേക്കുന്നത്. നല്ല എല്ലാം കൂടിയ കിച്ചണാണ് പണിഞ്ഞത്. 500 രൂപയാണ് എൻ്റെ ശമ്പളം. ഈ മോലാളി വാങ്ങിച്ചു വെച്ച ടാപ്പാണെങ്കിൽ 1500 രൂപ വിലയുള്ള ടാപ്പാണ്. ഞാൻ 4 ദിവസം ജോലി ചെയ്താലേ ഈ ഒരു പിന്നെ ടാപ്പ് വാങ്ങിക്കാൻ പറ്റും. ഇത് ഭയങ്കര ഒരു ബാത്റൂമാണ്. ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്ന ബാത്റൂമിൽ കതവില്ലാതെ സാരി വെച്ച് മറച്ചുകൊണ്ടാണ് ബാത്റൂമിൽ ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ ബാത്റൂമിൽ ഞങ്ങൾ എങ്ങനെ ഉപയോഗിക്കണമെന്നുള്ള അറിയാത്ത കണ്ടീഷനിൽ ഞങ്ങൾ നിൽക്കുക, സ്വപ്നം കണ്ടോണ്ടിരിക്കുക. ഇതെന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ഈ സൈസ് ബാത്റൂം എനിക്ക് വയസ്സ് 57 വയസ്സായി. ഞാൻ ആദ്യമായിട്ടാണ് ഈ സൈസ് ബാത്റൂമേ ഞാൻ കാണുന്നത്. 10,000 15,000 വരുന്ന വില വരുന്ന സാധനമാണ് ഫിറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഞങ്ങളുടെ ശമ്പളമാണെങ്കിൽ 500 രൂപയാണ്. ഞങ്ങൾ ഒരു മാസം ജോലി ചെയ്താൽ ഈ ഒരെണ്ണം വാങ്ങിക്കാനേ ഞങ്ങളെ കൊണ്ട് പറ്റും. ആ തരത്തിലുള്ള ജീവിതമാണ് ഞങ്ങൾക്ക്. ഭയങ്കര സ്വർഗമായ ഒരു ജീവിതമാണ് കിട്ടിയേക്കുന്നത്. അടിപൊളി സാധനങ്ങൾ എല്ലാം അടിപൊളിയായിട്ടുള്ള ജീവിതമാണ്. നല്ല അടിപൊളി ഷവറൊക്കെയാണ് ഫിറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഒരു ഷവർ വാങ്ങിക്കണമെങ്കിൽ 10-2000 രൂപ കൊടുക്കണം. നല്ല അടിപൊളി ഫാന്, അവിടെ അറ്റാച്ച് ലൈറ്റുകൾ, ട്യൂബ് എല്ലാം അടിപൊളിയായിട്ട് ചെയ്ത് നല്ല അറ്റാച്ചായിട്ട് തന്നിരിക്കുകയാണ്. ഇതേപോലെ ഒരു മുതലാളിയെ കിട്ടണമെങ്കിൽ ഞങ്ങൾ തമരിക്കണം. 100 വർഷം വരെ ആയുസ് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതേ എനിക്ക് പറയാനുള്ളത്. ഈ സ്വപ്നത്തിൽ കൂടെ തോട്ടം തൊഴിലാളികൾ ആരും വിചാരിക്കാത്ത ഒരു ഭവനമാണ് ഞങ്ങൾക്ക് 625 സ്ക്വയർ ഫീറ്റിൽ ഒരു വീട് നിർമ്മിച്ച് കിട്ടിയത്. നല്ല വാർപ്പ്, ചോർച്ചയില്ല, ഒന്നുമില്ല. ഇനി പാത്രങ്ങളൊന്നും പെറുക്കി വെക്കേണ്ട, സ്വസ്ഥമായിട്ട് കിടന്ന് ഉറങ്ങാം ജോലി കഴിഞ്ഞ് വന്നാൽ. ആ കൊല്ലം വാങ്ങിച്ചപ്പോൾ ഭയങ്കര സന്തോഷത്തിൽ ഇതേപോലെ ഒരു സന്തോഷം എനിക്കെങ്ങും കിട്ടിയിട്ടില്ല. ഞാൻ സ്വപ്നത്തെ വിചാരിച്ചിട്ടില്ല. ഞാൻ 1986 മുതൽ ഈ ഹാരിസിൽ ജോലി ചെയ്യുക. എനിക്ക് 57 വയസ്സായി. ഇനി ഒരു വർഷം കൂടെ ഉള്ളൂ. ഞാൻ റിട്ടയർഡായി പോയാൽ എനിക്ക് കിട്ടുന്നത് ഒരു 6 ലക്ഷം രൂപ അല്ലെങ്കിൽ 7 ലക്ഷം രൂപ. ആ കൊണ്ടുപോയാൽ ഈ thenmala യ്ക്കകത്ത് എവിടെയും വീട് വാങ്ങിക്കാൻ പറ്റത്തില്ല. ഈ പിള്ളേരെ പറഞ്ഞു വിട്ട കടങ്ങൾ വേറെ ഉണ്ട്. ഇതെല്ലാം ബാധ്യത തീർക്കുമ്പോഴത്തേക്ക് വേറെ ഒന്നും കാണത്തില്ല. പിന്നെ എവിടെ പോയി കിടക്കും? ഒരു തല ചായ്ക്കാൻ മനുഷ്യന് ഭൂമിയിൽ സ്ഥലമേ ഇല്ല. ആ രീതിയിൽ വാടകയ്ക്ക് വീടെടുത്താൽ കൂടെ നമുക്ക് മാസം വാടക കൊടുക്കാൻ എവിടെ നിന്ന് കിട്ടും?
ഈ തോട്ടത്തിലെ ശമ്പളമാണെങ്കിൽ 500 രൂപയേ ഉള്ളൂ, തുച്ഛമായുള്ള ശമ്പളമേ ഉള്ളൂ. ഈ ശമ്പളത്തിൽ വേണം പണിയെടുത്ത് എല്ലാ കാര്യങ്ങളും ചെയ്തു പോകാൻ. ഞങ്ങൾ നേരിട്ട് പോയി മുതലാളിയെടുത്ത് അത് നന്ദി പറഞ്ഞിട്ടാണ് വന്നത് എല്ലാവരും കൂടെ. ഞാനും CITയിലെ കൺവീനർ, ഞാൻ ATCയിലെ കൺവീനർ. ഞങ്ങൾ സ്വർഗം പോയി ചെന്ന് കണ്ണീര് പറഞ്ഞ് സന്തോഷം പറഞ്ഞ് പുള്ളി പറഞ്ഞ്, ഞാൻ ഒരിക്കലും നിങ്ങളെ കൈവിടത്തില്ല, ഒരിക്കലും കൈവിടത്തില്ല, നിങ്ങൾ ഞങ്ങളെ കൈവിട്ടിട്ട് പോവാതിരുന്നാൽ മാത്രം മതി. ഞങ്ങൾ വാക്ക് കൊടുത്തിട്ട് വന്നു, ഞങ്ങൾ ഇനി ഒരിക്കലും ഞങ്ങൾ കൈവിട്ടിട്ട് പോകത്തില്ല. ഞങ്ങൾ എപ്പം പോയാലും ഏത് സമയം പോയി എന്തോ കാര്യം പറഞ്ഞാലും വന്ന് ചെയ്തു തരാമെന്ന് ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട്. അതെ, അത് മാത്രം മതി എനിക്ക്. വേറെ ഒരു സന്തോഷം, ഒത്തിരി സന്തോഷമാണ് എനിക്ക്. വേറെ ഒന്നും പറയാൻ എനിക്കില്ല.